കർഷക കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാം മൈലിൽ കർഷക പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കും. കേന്ദ്ര സംസ്ഥാന കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചാണ് പരിപാടി. കർഷ- കർഷക കോൺഗ്രസ് പ്രതിഷേധ സദസ്സ് മുൻ D C C president Roy K Paulose ഉദ്ഘാടനം ചെയ്യുമെന്നും കർഷക കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് സനു പുതുപ്പറമ്പിൽ പറഞ്ഞു.
ങ്ങളുടെ കർഷക ദ്രോഹ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് കുമളി ഒന്നാം മൈലിൽ വെച്ച് കർഷക പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ റോയ് കെ പൗലോസ് കർഷക പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യും. ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഷാജി പൈനാടത്ത് മുഖ്യ പ്രഭാഷണം നടത്തും. കൂടാതെ കർഷക കോൺഗ്രസിൻ്റെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. വർദ്ധിച്ചു വരുന്ന ആ, വന്യമൃഗ ശല്യം, കാർഷിക മേഖലയിലുണ്ടാകുന്ന വന്യമൃഗ ശല്യത്തിന് പരിഹാരം ഉണ്ടാകുക, പിണറായി സർക്കാർ പ്രഖ്യാപിച്ച idukki പാക്കേജ് നടപ്പിലാക്കുക.